അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമ്മളെ മുന്നിൽ കണ്ടില്ലേ, ഐ കൊരങ്ങന്മാര് കണ്ടില്ലേ? I I കൊരങ്ങന്മാര് പടവുമ്മ കൂടെ കൊത്തി പിടിച്ച് കയറി നോക്കാം വണ്ടി ഇരുന്ന് കാണുമ്പോ. സംഭവേ ഐ എത്ര കൊരങ്ങന്മാരാണ്. അപ്പൊ പറഞ്ഞത് കഴിഞ്ഞാ ഈ ഒരു കോട്ട കാണുന്ന കോട്ടയാണോ വീടാണോ ഒന്നുമല്ല, ഇവിടെയൊക്കെ കൊരങ്ങന്മാരാട്ടാ. അപ്പൊ ഞമ്മക്ക് അതിന്റെ മുകളിലൊന്ന് കേറി ആ കാഴ്ച ഒന്ന് കാണാം, എങ്ങനെ ഉണ്ട് നോക്കാൻ അവിടെ കേറിയിട്ട്. ഇത് മക്കുവേലാണ്. ഞാൻ അപ്പൊ കൊരങ്ങന്മാരെയാണ് ആദ്യം കാണുക, അതെ കോട്ടയാണ് ആദ്യം കാണുക. ഈ കൊരങ്ങന്മാരാണല്ലോ, എന്തോരം കൊരങ്ങ, വെറും കൊരങ്ങന്മാർക്കായുള്ളൊരു നാടാണിത് അല്ലേ, കൂട്ടായിട്ട്. അപ്പൊ ഈ ഇതിന്റെ മുകളിൽ നമുക്ക് കേറി നോക്കാം എന്താണ് അവിടുത്തെ ലെവല് എന്നുള്ളത്. ഈ കാണണോ വലിയ ഇതിപ്പോ നമ്മള് സൂര്യൻ അവിടെ നിങ്ങട്ടെ കാരണം കറുത്തിട്ടാ കാണുന്നത്, വെയിലാണ്. അപ്പൊ ഇതിന്റെ മുകളിലൊന്നും ഇങ്ങനെ കേറി നോക്കാം, നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. ഇത് നമ്മുടെ മക്കുവയിലുള്ള ഒരു പഴയ സ്ഥലം കേട്ടോ. പഴയ വീടുകൾ കാണില്ല കുന്നിന്റെ മുകളിൽ, അവിടെ ആ കുന്നിന്റെ മുകളിലുണ്ട്. അപ്പൊ ഈ കുന്നിന്റെ മുകളിലത്തെ വീടുകൾ ഇത് താരതമ്യേന ഹൈറ്റ് കുറഞ്ഞൊരു കുന്നാണ്. അപ്പൊ അതൊന്നും ഇങ്ങനെ കയറി കാണുക. അപ്പൊ കയറുന്ന വഴിയിൽ മൃഗങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു തൊട്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അവിടെ കാട്ടുമുള്ളുണ്ട്. ഇവിടുത്തെ പാറക്കൂട്ടങ്ങൾ ഇങ്ങനെയാണ്, ഇങ്ങനെ വളരെ ഷാർപ്പായിട്ട് നമ്മളിങ്ങനെ കുഴിച്ചിട്ട മാതിരി. കണ്ടില്ലേ, ഒരു പാറയാണ്, പാറയുടെ കല്ല് ഇതിങ്ങനെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു തുരുമ്പിയ പോലെ. കണ്ടില്ലേ, ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് മൊത്തം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അവിടെയൊക്കെ ആ കുന്നുകളൊക്കെ ഇതുപോലത്തെ തരം പാറക്കൂട്ടങ്ങളാണ്, ഇങ്ങനെ ചീള് ചീളായിട്ട്. അപ്പൊ നമ്മളതിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. പടച്ചോനെ, അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അന്തം കൂടിട്ടില്ലേ. പഴമക്കാരൊക്കെ സമ്മതിക്കണം, ഈ കുന്നിന്റെ മുകളിൽ കല്ലുകൾ പെറുക്കി അടുക്കി വെച്ചിട്ട് വീടുണ്ടാക്കിയിട്ട് ഇതിൽ താമസിക്കാന്നൊക്കെ പറഞ്ഞാൽ. നമ്മളിവിടെ ഒരു വട്ടം കയറിയപ്പോൾ തന്നെ കുഴങ്ങിപ്പോയി. ഇതിന് പ്രത്യേകിച്ച് തറയൊന്നുമില്ല. ഇത് ഈ കുന്നിൻ ചെരുവിൽ ഇങ്ങനെ ഒരു നിരന്ന ഭാഗത്ത് അങ്ങനെ കല്ലണ്ട് അടുക്കി വെച്ചുണ്ടാക്കിയിരിക്കുകയാണ്. ഇതാ ഇതുപോലത്തെ ഇങ്ങനെ ചീള് കല്ലുകൾ തന്നെയാണ്, അതിന്റെ അവശിഷ്ടങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ മേലിന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്ന ചുമര് എന്ന് വേണമെങ്കിൽ പറയാം. ആ ചുമരിന്റെ അവശിഷ്ടമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതിലിടക്ക് നല്ല കരിക്കട്ട പോലത്തെ പാറ, ഇങ്ങനെ കരിഞ്ഞു പോയത് പോലത്തെ ഒരു പാറ കാണുന്നത്. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വറക് കരിഞ്ഞതാ തോന്നില്ലേ, പക്ഷെ വറകല്ല, ഇതൊക്കെ ഇതാണ് പാറയാണ്. അപ്പോൾ ഒരു വീടിന്റെ ഉൾഭാഗത്തേക്കാണ് ഇപ്പോൾ ഈ കയറാൻ പോണത്. ഇതൊരു വീടിന്റെ ഉൾഭാഗം. നമ്മളെ നാട്ടിലത്തെ പെണ്ണുങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തിരുമ്പാൻ പറ്റിയ കല്ല് എന്ന് പറയും. നല്ല പരന്ന കല്ലുകളുണ്ട്. കണ്ടില്ലേ, അതിന്റെ ജനലൊക്കെ ഉണ്ടാക്കിക്കണ വലിയ ഓരോ കല്ലാണ് വെച്ചിരിക്കുക, തന്നെയാണ് ജനൽ. പിന്നെ മരത്തടി ഉണ്ട്, അവിടെ കാണുന്ന മരത്തടിയാണ്.
പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും പടച്ചോനെ സമ്മതിച്ചണല്ലേ ഇവലൊക്കെ. ഇതിൻ്റെയൊക്കെ കെട്ടും മട്ടും ഭാവമൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഇതാണ്, ഇതൊക്കെ സ്റ്റോണ് കല്ലാണ്. പിന്നെ അവിടെ ജനലുണ്ടാക്കാനും വാതിലുണ്ടാക്കാനൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് മരമാണ്. അവിടെ തട്ട് അതാ പൊളിഞ്ഞ് കിടക്കണം, അങ്ങോട്ട് പോകാൻ പേടിയാ, കല്ലല്ലേ, അഥവാ പോയാലേ. തട്ടുണ്ട്, ആ തട്ടുണ്ടാക്കിക്കണത് ഇപ്പം ഞാൻ ആ തട്ടിൻ്റെ മുകളിലാണ്, ഇവിടെ മരത്തടി വെച്ചിട്ടാണ്. ഇനി ഈ ഭാഗത്തേക്ക് നോക്കിയേ, ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പണ്ടത്തെ മരമാണ്. എന്ത് മരമാണെന്ന് നോക്കറിയില്ല, കണ്ട മരത്തിൻ്റെ പീസ് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇടിഞ്ഞു വീണത് ഈ കാരം. എന്തായാലും വല്ലാത്തൊരു സൃഷ്ടി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൊത്തിപ്പിടിച്ച് കയറിട്ടോ, അതിൻ്റെ മുകളിൽ കയറി നോക്കുമ്പോഴത്തെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇത് ഒരു നിലയുടെ മുകളിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇനി ഇതിൻ്റെ മുകൾക്ക് ഇതിൻ്റെ റൂഫൊക്കെ ഉണ്ടാവും, അതൊക്കെ പൊളിഞ്ഞു പോയതായിക്കാരം. ഇതേമാതിരി തന്നെ നമ്മൾ മാർബിൾ വില്ലേജ് കണ്ടിട്ടില്ല, അതുപോലെ തന്നെ. പക്ഷെ അതിൽക്കേറെ കുറച്ചുകൂടിയും പിന്നെ ഹൈറ്റുള്ള വീടുകൾ ഈ വീടുകളാണെന്നൊക്കെ തോന്നുന്നു. അത് ആ വീടുകൾക്ക് ഇത്ര തന്നെ ഹൈറ്റ് ഇല്ല. കണ്ടില്ലേ, ഭയങ്കര സെറ്റപ്പാണ്. ഈ കല്ലൊക്കെ തലമ ഏറ്റി കൊടുന്നുണ്ടാക്കി ആൾക്കാരെ സമ്മതിക്കണല്ലേ. അള്ളോ മാഷാ അള്ളാ, അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എത്ര ഏകരത്തപ്പോ ഞാൻ നിൽക്കണത്. ഇനിയും ഇതിൻ്റെ മുകൾക്ക് കയറാം, പക്ഷെ പേടിയാണ്. അങ്ങോട്ട് നോക്കിയാൽ ഇനി ഇവിടെ താഴത്തേക്ക് നോക്കാൻ നിങ്ങൾ അല്ല, എത്രാമത്തെ നിലയിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഏറ്റവും അടിയിൽ ഒന്ന്, ആ കാണുന്നതിൻ്റെ മേലക്ക് രണ്ട്, ഇത് മൂന്ന്. അങ്ങോട്ട് നോക്കിയാൽ ഇത് വിശാല വലിയൊരു ഗ്രാമമാണ്, ഒരുപാട് വിശാലമായിട്ട് അങ്ങോട്ട് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച. കണ്ടില്ലേ, ഇതെപ്പോഴും പൊളിഞ്ഞ് ചാടാത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ അതാ. ഇത് ഒരു കോണിയാണ്. ഈ കോണിയാണെന്ന് മനസ്സിലാകണത് ഇങ്ങനെ ചുമരിനോട് ചാരിയിട്ട് കാണുന്നത്. ഒക്കെ ഒരു കളറായത് കാരണം വ്യക്തമായി കാണൂലല്ലേ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ കയറി വരുന്ന വഴിയാണ് തട്ടിൻ്റെ മുകളിലേക്ക്. അതാ വാതിൽ ഇപ്പോഴും കാണുന്നു, മരത്തിൻ്റെ ഒരു വാതിലതാ കാണുന്നു ഇപ്പോഴും. ഇതാ വലിയ തട്ടും തിലാനെന്നൊക്കെ പറയില്ല, അന്നത്തെ തട്ടും തിലാനൊക്കെയാണ്. ആശാരിപ്പണിയൊന്നും എടുക്കാത്ത ഇങ്ങനെ മരത്തിൻ്റെ ഉരുളുകളാണ് കയറ്റിക്കുകയാണ് തട്ടും തിലാനൊക്കെ ആയിട്ട്. കണ്ടില്ലേ, അത് ഇങ്ങോട്ട് ഇങ്ങനെ കാണുന്ന, അങ്ങോട്ട് അങ്ങനെ കാണുന്നത് വലിയൊരു ഗ്രാമമാണ്. ആ കൂട്ടത്തിൽ ഈ തൂണൊക്കെ നല്ല ചിത്രപ്പണിയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ചിത്രപ്പണി, നല്ല വർക്കൊക്കെ ഉണ്ട്. അവിടേക്ക് പോകാൻ പേടിയാണ്. കണ്ടില്ലേ, ഈ തൂണൊക്കെ നല്ല ചിത്രപ്പണിയൊക്കെ എടുത്ത തൂണാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി ഇതാ നമുക്ക് വല്ലാതെ ഇടിഞ്ഞ് ചാടാത്തൊരു പിന്നെ വീട് കാണാം. നമുക്ക് അതിൻ്റെ അടുത്തുനിന്ന് പോയേക്കാം. കണ്ടില്ല, അന്നത്തെ തട്ടും തിലാനൊക്കെ കറക്റ്റായിട്ട് കാണുന്നു. വലിയ മരം കേട്ടോ, അതിൻ്റെ മുകളിൽ ഈ കല്ല് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. അന്നത്തെ ആൾക്കാർ സമ്മതിക്കണുള്ളത്. തലയെ കൂടെ പൊളിഞ്ഞാണ്ട് പേടിയായിട്ട് എനിക്കില്ല തോന്നുന്നത്.
നമുക്ക് അതിലൊന്ന് പോയി നോക്കുക. ഇത് വല്ലാതെ പരിക്കുകളില്ലാത്തൊരു ബിൽഡിംഗ് ആണ് കേട്ടോ. കണ്ടില്ല, അതിൻ്റെ ഇതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് കാണാം. നമ്മളെ പണ്ട് പെരകൾക്ക് കണ്ടാലോ തട്ടും തരാനുള്ള പെരകൾക്ക് അതിൻ്റെ ഊട്ടി ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിന്നില്ല എന്ന പോലെ കല്ലിങ്ങനെ പുറത്തേക്ക് തള്ളി നിർത്തിയിട്ട് പിന്നെ അവിടുന്നൊരു ഒരടി വീതിയിൽ പുറത്തേക്ക് എടുത്തിട്ടൊക്കെയാണ് പിന്നെ അതിൻ്റെ മുകളിലുള്ള സംഭവങ്ങളൊക്കെ. അന്നത്തെ ജനലാണ് ഇപ്പോൾ ഈ കാണുന്നത്. വലിയ നീളമുള്ള കല്ലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ജനല്, കുറച്ചുകൂടി നീളമുള്ള കല്ല് വെച്ച് കഴിഞ്ഞാൽ വാതില്. കണ്ടില്ലേ, വെടിപ്പൊത്ത് അല്ല വെടിപ്പൊത്ത് എന്താ കയറിപ്പോകാനുള്ള സ്റ്റെപ്പുകളൊക്കെ മനോഹരമായ സ്റ്റെപ്പ്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇപ്പോൾ അതേമാതിരി നിൽക്കണില്ലേ. ആ അത് വിചാരിച്ച മാതിരി പോകാൻ പറ്റൂല കേട്ടോ. ഇത് അസ്ഥി കൂടെ മാത്രമേ ഉള്ളൂ. എന്താ അതിൻ്റെ തട്ട് ഏറ്റവും മുകൾ ഭാഗമാണ്, റൂഫാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകൾക്ക് പിന്നെ കാലിയാണ്. പിന്നെ ഇത് ഒന്നാമത്തെ നില, ഇനി അതിൻ്റെ ഇടയ്ക്ക് ആ കാണുന്നത് രണ്ടാമത്തെ നില, അതിൻ്റെയും താഴെ ഫ്ലോറ്. അപ്പോൾ 1 2 3, 3 നില വീടാണിത്. 3 നില കല്ലുമ്മ പണിതുണ്ടാക്കി കഴിഞ്ഞാൽ മാണിക്ക കല്ലുകൾക്കൊക്കെ ഇപ്പോഴാണ് ചില അവാർഡും കിട്ടിയത്. അന്ന് പിന്നെ അവാർഡില്ലാത്ത കാലമായതുകൊണ്ട് അവാർഡ് കിട്ടാതെ പോയത് ഈ കാരണം. അതിൻ്റെ മരങ്ങൾ കണ്ടില്ല, വലിയ വലിയ ഉരുളുകൾ, പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്ത തൂണുകൾ, 3 തൂണ് പടുകൂറ്റൻ തൂണുകൾ ഒക്കെ ഉണ്ട്. അവിടേക്ക് പോകാൻ പേടിയാണ്, അവിടേക്ക് ഒരു മനുഷ്യൻ എത്തപ്പെടുകൂടിയില്ല. അവസാനം നമ്മളെ ആൾക്കാർ ആളെ കാണാത്തുമ്പോഴേക്കാണ് തിരഞ്ഞു നോക്കുക. അത് കാരണം അങ്ങോട്ട് പോകാനുള്ളൊരു സാഹസികത ഒന്നും ഇപ്പോൾ ഞാൻ എടുക്കണില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഏറ്റവും അടിഭാഗം, അതിൻ്റെ മേൽഭാഗം, ഇത് അതിൻ്റെ മേൽഭാഗം. 3 നിലകളിലായിട്ടുള്ള വീട്. പിന്നെ കുരങ്ങന്മാരൊരു ആവാസ കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാം. അവിടെയൊക്കെ കുരങ്ങന്മാരാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നില്ല, ഒച്ച കേൾക്കുന്നില്ല. ആയിരക്കണക്കിന് കുരങ്ങന്മാരാ ഒന്നിച്ചിട്ട്. ആയിരത്തിന്ന് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ പെണ്ണി നോക്കിയിട്ടൊന്നുമല്ലല്ലോ പറയണത്, കാണണ്ടോന്നറിയില്ല. നിറച്ച് കുരങ്ങന്മാരാണ് ആ കാണുന്ന ആ മൂലയിൽ. അപ്പോൾ ഏതായാലും ഈ വീടുണ്ടാക്കിയ ആൾക്കാർക്കൊക്കെ കുരങ്ങന്മാരെ കണ്ട ആൾക്കാർ തച്ചോടിച്ചിട്ട് കൂട്ടായിട്ട് പോണത് അതോ കാണാനല്ലേ. അതാ റോട്ടിൻ്റെ അടുക്കെത്തി. ഇവിടെ ഒരുപാട് കുരങ്ങന്മാരുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ കണ്ടിറങ്ങിയ കോട്ട. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ഒരുപാട് താഴത്തേക്ക് ഇറങ്ങിട്ടോ. വലിയ വിശാലമായൊരു സ്ഥലമാണ്. ഇത് നിങ്ങൾക്ക് എവിടെയാന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോടെ, ഇത് makhva കേട്ടിട്ടില്ല? makhva നമ്മുടെ ഖമീസ് മുഷൈത്ത് albaha ഒക്കെ പോകുമ്പോഴുള്ള makhva. ഈ മക്വയിലുള്ള ഒരുപാട് ഭാഗത്തുണ്ട്. ഇത് അതിലത്തെ ഒന്നാണ്. ഞാൻ വണ്ടി കൊണ്ട് പോകുമ്പോൾ കണ്ടപ്പോൾ ഒന്ന് കണ്ടപ്പോൾ കയറി ഫോട്ടോ എടുത്തതാണ്. ഒരുപാടുണ്ട് ഈ ഭാഗത്ത്, എല്ലായിടത്തും തന്നെ അവസ്ഥ കണ്ടില്ലേ. താഴെ ഒരു കുന്നിൻ്റെ മുകളിലാണ്. പിന്നെ അതിൻ്റെ താഴ്ഭാഗത്ത് ഇതാ കാണുന്നു.
ആണല്ലേ, ഇതും ഇതേമാതിരത്തെ സംഭവം തന്നെയാണ്. പിന്നെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ കുന്നാളെ മുകളിൽ കൂടെ ഒക്കെ ഉണ്ട്. ഈ മുകളിൽ കയറിയതിൻ്റെ ഒരു ഉദ്ദേശമൊക്കെ തോന്നുന്നത് ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കുമ്പോഴേ നല്ല ശുദ്ധമായ വായുണ്ട്, ചൂട് കുറവാണ്. താഴത്തൊക്കെ ചൂടാണ്, പക്ഷെ മേലെ നല്ല വായുവാണ്. കണ്ടപ്പം എൻ്റെ സംസാരം തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവില്ല. ഇത് താഴ്ഭാഗത്തുള്ള ഒരു സ്ഥലം. അതാ കുന്നിൻ്റെ മുകളിൽ, അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കാണാം. ആ മൊട്ട കുന്നുകൾ ഒരുപാടായിട്ടുള്ള കുന്നുകളാണ്. അപ്പോൾ ഏതായാലും മഖ്വയിൽ വരികയാണെങ്കിൽ മഖ്വയിൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ആ കുന്നുകളെ മുകളിലുണ്ട്. ആ കാണുന്നൊക്കെ അബഹയാണ്. അബഹ അല്ല, അബഹല്ല, albaha. അങ്ങോട്ടാ കാണും കുറേ ദൂരെ. അതാണ് ഈ albaha ഏരിയ. ഇങ്ങനെ മൊത്തം മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. ഇപ്പം നമ്മൾ കുറേ താഴത്തേക്ക് എത്തി. ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നില്ല ഇതിവിടെ ഇറങ്ങി പോകാൻ വേണ്ടി സ്റ്റെപ്പ് പോലെ ഇങ്ങനെ കൈയൊക്കെ വെച്ച് പോകാൻ വേണ്ടി കോണിപ്പടി ഉണ്ടാക്കിയതാണ്. പക്ഷെ അതല്ല, ഇതൊക്കെ ഇവിടുത്തെ ഒറിജിനൽ കല്ലുകളാണ്. ഒറിജിനൽ പാറ ഇവിടെ ഇങ്ങനെ തന്നെയാണ്. ആ കുന്നിൻ്റെ മുകൾക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ് ഇവിടുത്തെ പാറ. നമ്മളെ വണ്ടിയൊക്കെ കാണാൻ തുടങ്ങി. ഏതായാലും അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കുക.